Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ നോക്കുന്നത് 8th സ്റ്റാൻഡേർഡിലെ കേരള പാഠാവലിയിലെ താളുകൾക്കിടയിലൊരു മയിൽപീലി എന്ന ചാപ്റ്ററിൻ്റെ നോട്ട്സാണ്. ഈ ചാപ്റ്ററിലെ എല്ലാ പ്രവർത്തനങ്ങളും ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. ഓക്കെ കൂട്ടുകാരെ, നമുക്ക് നോക്കാമല്ലേ. ഫസ്റ്റ് പ്രവർത്തനം എന്ന് പറയുന്നത് എന്താണ്? യെസ്, കഥാസന്ദർഭങ്ങൾ കണ്ടെത്താമെന്നുള്ളതാണല്ലേ. കഥ വായിക്കൂ, മനസ്സിൽ പതിഞ്ഞ സന്ദർഭങ്ങൾ അവതരിപ്പിക്കൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ ഈ കഥ വായിച്ച് നോക്കിയിട്ടുണ്ടാകുമല്ലോ. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ പതിഞ്ഞ സന്ദർഭങ്ങൾ ഉണ്ടാവില്ലേ, അതാണ് ഇവിടെ എഴുതേണ്ടത്. ഓക്കെ, നമുക്ക് എഴുതാം. ഈ കഥയിൽ എൻ്റെ മനസ്സിൽ ഏറ്റവും ആഴത്തിൽ പതിഞ്ഞത് 3 സന്ദർഭങ്ങളാണ്. അസുഖത്തിൻ്റെ ഇടവേളയിൽ സ്കൂളിലേക്ക് വരുന്ന ആൾ നേരിടുന്ന അനുഭവങ്ങളാണ് ആദ്യത്തേത്. അവളെ എല്ലാവരും ഒരു വിചിത്ര ജീവിയെ പോലെ പരിഗണിക്കുന്നു. അവളുടെ വീട്ടിൽ വന്ന മൂങ്ങാക്കുഞ്ഞിനെ കാണുക ആളുകൾ തടിച്ചുകൂടിയ സംഭവം അത് അവളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ചെറിയ പ്രായത്തിൽ ഒരു കാഴ്ച വസ്തുവിനെ പോലെ ആളുകൾക്ക് മുമ്പിൽ നിൽക്കേണ്ടി വന്ന അനുവിൻ്റെ അനുഭവം ആരിലും നൊമ്പരമുണർത്തുന്ന ഒന്നാണ്. നീലകണ്ഠന് അവളോടുള്ള സമീപനമാണ് രണ്ടാമത്തെ സന്ദർഭം. സ്കൂളിലെ എല്ലാവരും അവളെ അസുഖക്കാരിയായി കണക്കാക്കി മാറ്റി നിർത്തുമ്പോഴും മറന്നു പോകുമ്പോഴും അവൻ മാത്രം അവളെ അങ്ങനെ കാണുന്നില്ല. അവളുടെ രൂപത്തിൻ്റെയും സൗന്ദര്യത്തെപ്പറ്റിയും അവളുടെ കഴിവുകളെപ്പറ്റിയും പുകഴ്ത്തി പറഞ്ഞുകൊണ്ട് നീലകണ്ഠൻ അവളിൽ ആത്മവിശ്വാസം ജനിപ്പിക്കുന്നു. നീലകണ്ഠനും അനുധാരയും അവസാനമായി തമ്മിൽ കാണുന്ന സന്ദർഭമാണ് മൂന്നാമത്തേത്. അവരുടെ സൗഹൃദത്തിൻ്റെ നൈർമല്യം തിരിച്ചറിഞ്ഞ ആർക്കും ആ വേർപിരിയൽ വേദനയായി അനുഭവപ്പെടും. അനുവിൻ്റെ ജീവിതത്തിലെ ഒരേയൊരു നല്ല സുഹൃത്തായിരുന്നു നീലകണ്ഠൻ. അതുപോലെ തന്നെ ദാരിദ്ര്യത്തിനിടയിലും നന്നായി പഠിക്കുകയും നല്ല സ്വഭാവം കാത്തു സൂക്ഷിക്കുകയും ചെയ്തിരുന്ന കുട്ടിയായിരുന്നു നീലകണ്ഠൻ. അവനോടൊപ്പം വളർന്നു വരാൻ കഴിഞ്ഞിരുന്നെങ്കിൽ രോഗത്തെയെല്ലാം അതിജീവിച്ച് അനുധാരയ്ക്ക് പഠനത്തിലും കലകളിലും മുന്നേറാൻ സാധിക്കുമായിരുന്നു. എന്നാൽ നീലകണ്ഠൻ്റെ രോഗവും അവരുടെ വേർപിരിയലും കഥയിലെ അപ്രതീക്ഷിതവും നിരാശാജനകവുമായ വഴിത്തിരിവായി പോകുന്നു. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങളുടെ മനസ്സിൽ പതിഞ്ഞ ഏതെങ്കിലും ഒരു സന്ദർഭങ്ങളെക്കുറിച്ച് ഇവിടെ എഴുതുക. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് വിശകലന കുറിപ്പാണല്ലേ. എന്താണ് നോക്കൂ. എൻ്റെ വിടർന്ന കണ്ണുകളിലേക്ക് നോക്കി മയിൽപ്പീലി കണ്ണുകൾ പോലെയുണ്ടെന്ന് ഇടയ്ക്കെല്ലാം നീലകണ്ഠൻ പറയുമ്പോൾ എൻ്റെ എല്ലാ വേദനകളും ഞാൻ മറന്നുപോയി. ഈ വാക്യം വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക എന്നാണല്ലേ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, നമുക്ക് ആൻസർ എഴുതാം. പ്രശസ്ത കഥാകാരി പ്രിയ എ എസിൻ്റെ താളുകൾക്കിടയിലൊരു മയിൽപ്പീലി എന്ന കഥയിലെ ഒരു സന്ദർഭമാണിത്. അനുധാര നിത്യരോഗിയായ ഒരു പെൺകുട്ടിയായിരുന്നു. രോഗവും അതിൻ്റെ ചികിത്സയും കാരണം അവൾക്ക് കൃത്യമായി സ്കൂളിൽ പോകാൻ കഴിഞ്ഞിരുന്നില്ല. ചികിത്സക്കിടയിലുള്ള ഇടവേളകളിൽ അവൾ സ്കൂളിൽ പോകുമ്പോൾ അവളെ എല്ലാ കൂട്ടുകാരും മറന്നു പോകുമായിരുന്നു. സ്കൂളിലെ മറ്റു കുട്ടികളും ടീച്ചർമാരും അവളെ സഹതാപത്തോടെയാണ് കണ്ടിരുന്നത്. അവളുടെ രോഗം പോലും അവളുടെ രൂപം പോലും ചികിത്സയുടെ കാഠിന്യം കാരണം ഭംഗിയേറ്റു പോയിരുന്നു. എന്നാൽ നീലകണ്ഠൻ മാത്രം അവളെ ഒരു രോഗിയായി പരിഗണിച്ചില്ല. അവൻ അവളെ പഠന പ്രവർത്തനങ്ങളിലും കലകളിലും പ്രോത്സാഹിപ്പിച്ചു. അവളുടെ സൗന്ദര്യത്തെപ്പറ്റി പുകഴ്ത്തി പറഞ്ഞു. ഇത് അവളിൽ ആത്മവിശ്വാസവും സന്തോഷവും വർദ്ധിപ്പിച്ചു. നല്ല സുഹൃത്തുക്കൾ നമ്മുടെ ജീവിതത്തിൽ വളരെ വലിയ സ്വാധീനമാണ് ചെലുത്തുന്നത് എന്നതിന് ഉദാഹരണമാണ് ഈ കഥാസന്ദർഭം. നല്ല സുഹൃത്ത് നമ്മുടെ കുറവുകളെ കണക്കാക്കാതെ നമ്മുടെ ഉയർച്ചയ്ക്ക് വേണ്ടി കൂടെ നിൽക്കുകയും വീഴ്ചയിൽ താങ്ങാകുകയും ചെയ്യുന്നതെന്നാണ് ഈ സന്ദർഭം ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ നിങ്ങളും എന്ത് ചെയ്യുക? യെസ്, ഇതുപോലൊരു വിശകലനക്കുറിപ്പ് തയ്യാറാക്കുക. ഓക്കെ, then next question നോക്കാം. പ്രയോഗഭംഗിയാണല്ലേ. പ്രയോഗഭംഗി. മന്ദാരപ്പൂ പോലെ, പെരുമഴയത്തെ ഒരു തുള്ളി പോലെ. ഈ കഥയെ മനോഹരമാക്കുന്നത് ഇത്തരത്തിലുള്ള പ്രയോഗങ്ങളാണ്. കൂടുതൽ പ്രയോഗങ്ങൾ പാഠഭാഗത്ത് നിന്ന് കണ്ടെത്തി എങ്ങനെയാണ് അവ കഥയ്ക്ക് ഭംഗി നൽകുന്നതെന്ന് വിശദീകരിക്കുക എന്നാണല്ലേ പറഞ്ഞിട്ടുള്ളത്. എങ്ങനെയൊക്കെയാണ്? ഇവിടെ നോക്കൂ, നമുക്ക് രണ്ട് സെൻറ്റൻസ് ആണ്, പ്രയോഗങ്ങളാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഏതൊക്കെയാണ്? മന്ദാരപ്പൂ പോലെ, പെരുമഴയത്തെ ഒരു തുള്ളി പോലെ. ഇവിടെ തന്നിരിക്കുന്ന രണ്ട് വാചകങ്ങളിലും പൊതുവായി കടന്നു വരുന്ന പദമാണ് ഏതാണ് കൂട്ടുകാരെ? പോലെ എന്നുള്ളതല്ലേ. ഇതെന്താണ്? യെസ്, ഉപമ എന്ന അലങ്കാരത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഉപമ എന്ന അലങ്കാരത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. Then ഒന്നിനോടൊന്ന് സാദൃശ്യം ചൊന്നാൽ ഉപമയായത് എന്നാണ് ഉപമയുടെ ലക്ഷണം. ഒരു കാര്യത്തെ മറ്റൊന്നുമായി സദൃശ്യപ്പെടുത്തുന്ന വാക്യപ്രയോഗങ്ങളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഉപമ എന്ന് പറയുന്നത്. അതായത് ഒന്നിനോടൊന്ന് സാദൃശ്യം ചെന്നാൽ ഉപമയായത് എന്നാണ് ഉപയുടെ ലക്ഷണം. ഒരു കാര്യത്തെ മറ്റൊന്നായി സാദൃശ്യപ്പെടുത്തുന്ന വാക്യപ്രയോഗങ്ങളെയാണ് ഉപമ എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് കഥയിൽ നീലകണ്ഠന് അനുവിൻ്റെ കണ്ണുകളെ മയിൽപ്പീലിയോട് സാദൃശ്യപ്പെടുത്തുന്നുണ്ട്. തളിർത്തു നിൽക്കുന്ന ചെറുപുന്ന കണ്ടാൽ ചെത്തിപ്പൂത്തതുപോലെ തോന്നും. അസുഖം വന്നാൽ പൂ പോലെ എടുത്തു തോളിലിട്ട് നടക്കാനും അച്ഛനില്ലാതെ നീലകണ്ഠൻ വിഷമിക്കുന്നുണ്ടാവും. ഒരു ദുസ്വപ്നം പോലെ ജയന്തിയുടെ വാക്കുകൾ ഓർമ്മ വന്നു. ഇതുപോലെ നിരവധി ഉദാഹരണങ്ങൾ പാഠഭാഗത്ത് നമുക്ക് കണ്ടെത്താൻ കഴിയും. ഇതുപോലെ ഒരുപാട് പ്രയോഗങ്ങളുണ്ടല്ലേ പാഠഭാഗത്ത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാൻ നമുക്ക് കണ്ടെത്തി എഴുതാമെന്നുള്ളതാണല്ലേ. അത് വെട്ടി വിറ്റു തീർത്താലും തീരാണ്ടല്ലേ കടം. അയ്യയ്യോ, എന്തിനാ ഇങ്ങനെ കരയണത്? നോക്ക്, ഞാൻ കരയണില്ലല്ലോ. ഇനി എൻ്റെ പങ്കും കൂടി അനുതാര പഠിച്ചോളൂ. നീലകണ്ഠന്റെ സ്വഭാവത്തിലേക്കും ജീവിതത്തിലേക്കും വെളിച്ചം വീശുന്ന സംഭാഷണ ശകലങ്ങൾ ശ്രദ്ധിച്ചല്ലോ. ഇതുപോലെ പാഠഭാഗത്ത് നിന്ന് കൂടുതൽ സംഭാഷണങ്ങൾ കണ്ടെത്തി എഴുതൂ എന്നാണല്ലേ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ മുകളിൽ തന്നിരിക്കുന്ന സന്ദർഭങ്ങൾ എന്താണ്? യെസ്, നീലകണ്ഠന്റെ നന്മ നിറഞ്ഞ സ്വഭാവത്തിലേക്ക് വെളിച്ചം വീശുന്നവയാണല്ലേ. കൊടും ദാരിദ്ര്യത്തിനിടയിലും നീലകണ്ഠൻ തൻ്റെ കഷ്ടപ്പാടുകൾ ആരെയും അറിയിക്കുന്നില്ല. നന്നായി പഠിക്കാനും തൻ്റെ കൂട്ടുകാരിയെ പഠിക്കാൻ സഹായിക്കാനും അവൻ സമയം കണ്ടെത്തുന്നു. കാഴ്ചശക്തി നഷ്ടപ്പെട്ട സാഹചര്യത്തിലും അവൻ അവൻ്റെ വിധിയെ പഴിക്കുന്നില്ല. യാഥാർത്ഥ്യത്തോട് പൊരുത്തപ്പെടുന്ന നീലകണ്ഠൻ തൻ്റെ പ്രായത്തേക്കാൾ പക്വതയുള്ള കുട്ടിയാണ്. നീലകണ്ഠന്റെ സ്വഭാവ ഗുണത്തെ ഉയർത്തിക്കാട്ടുന്ന വേറെയും സന്ദർഭങ്ങൾ കഥയിലുണ്ട്.
അനുതാര സ്കൂളിലേക്ക് ചെല്ലുമ്പോൾ അവൻ പറയുന്ന വാചകം അവളിൽ പ്രതീക്ഷയുണർത്തുന്നു. അനുതാര ഇന്നും വരുമെന്ന് എനിക്കറിയായിരുന്നല്ലോ എന്ന അവൻ്റെ വാക്കുകൾ അവളെ പ്രതീക്ഷിക്കുന്ന ഒരാളെങ്കിലും സ്കൂളിലുണ്ടെന്ന ചിന്ത അനുവിന് ഉണ്ടാക്കുന്നു. വരാൻ കഴിയാത്ത ദിവസങ്ങളിലെ പാഠഭാഗങ്ങൾ എങ്ങനെ പഠിക്കുമെന്നറിയാതെ ഭയന്നിരിക്കുന്ന അനുതാരയെ എടുത്തു കഴിഞ്ഞ പാഠങ്ങളൊക്കെ എളുപ്പമാണെന്ന് സാന്ത്വനിപ്പിക്കുന്നു. ചികിത്സ കാരണം അവളുടെ രൂപം മുഴുവൻ കോലം കെട്ടിയിരിക്കുമ്പോഴും അവളുടെ വിടർന്ന കണ്ണുകളിലേക്ക് നോക്കി മയിൽപ്പീലി കണ്ണുകൾ പോലെയുണ്ടെന്ന് പറഞ്ഞ് അവൾക്ക് ആത്മവിശ്വാസം പകർന്നു കൊടുക്കുന്നു. കാഴ്ചശക്തി നഷ്ടപ്പെട്ടിട്ടും അവളെ സന്തോഷിപ്പിക്കുന്നതിനായി അവളുടെ പുതിയ പാദസരം തൊട്ടുനോക്കി നല്ല ഭംഗിയുണ്ടെന്ന് അവൻ പറയുന്നു. ഇങ്ങനെ കഥയിലുടനീളം നീലകണ്ഠൻ എന്ന കുട്ടിയുടെ നന്മ നിറഞ്ഞ സ്വഭാവഗുണം നിറഞ്ഞ സന്ദർഭങ്ങൾ കണ്ടെത്താൻ കഴിയും. ഓക്കെ, നമുക്ക് അടുത്ത പ്രവർത്തനം നോക്കാം. കഥ തുടരാം. ഇനി എൻ്റെ പങ്കും കൂടി അനുതാര പഠിച്ചോളൂ എന്നൊരു വലിയ തമാശ പോലെ പറഞ്ഞത് ഈറനായ ഒരു പൊട്ടിച്ചിരിയുതിർത്ത് നീലകണ്ഠൻ നടന്നു നീങ്ങി. നീലകണ്ഠന് പിന്നീട് എന്ത് സംഭവിച്ചിരിക്കാം? തുടർന്നുള്ള ഭാഗങ്ങൾ കഥ, കവിത, ചിത്രം, ലഘുനാടകം എന്നീ വ്യത്യസ്ത രൂപങ്ങളിൽ ആവിഷ്കരിക്കൂ. രചനകൾക്ക് ഉചിതമായ തലക്കെട്ടും നൽകുമല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ. Then നിങ്ങൾ തയ്യാറാക്കിയ രചനകൾ ഗ്രൂപ്പിൽ കൈമാറി വായിച്ച് മെച്ചപ്പെടുത്തുക. മെച്ചപ്പെടുത്തിയവ ഉൾപ്പെടുത്തി ക്ലാസ് മാഗസിൻ തയ്യാറാക്കി പ്രകാശനം ചെയ്യുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ കഥ തുടർന്ന് എഴുതാം. നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ക്ലാസ്സിൽ രചനകളൊക്കെ ഗ്രൂപ്പിലൊക്കെ കൈമാറിയിട്ട് മെച്ചപ്പെടുത്തി ക്ലാസ് മാഗസിൻ തയ്യാറാക്കി പ്രകാശനം ചെയ്യുക. ഓക്കെ, നമുക്ക് കഥയുടെ ബാക്കി ഭാഗം നോക്കാം. നീലകണ്ഠൻ പോയതോടുകൂടി അനുതാരയ്ക്ക് താൻ തീർത്തും ഒറ്റപ്പെട്ടതായി അനുഭവപ്പെട്ടു. അവൾ ആരോടും മിണ്ടാതെയായി. ദിവസം കഴിയുന്തോറും അവളുടെ ആരോഗ്യം ക്ഷയിച്ചു വന്നു. അതോടുകൂടി രോഗം വീണ്ടും തലപൊക്കി. ആശുപത്രിവാസത്തിന്റെ ദൈർഘ്യം വർദ്ധിച്ചു. എന്ത് ചെയ്യണമെന്നറിയാതെ അച്ഛനും അമ്മയും ജോലിക്ക് കൂടി പോകാതെ അവളുടെ അടുത്തിരിപ്പായി. അവളെ സന്തോഷിപ്പിക്കാനായി അവർ പലതും ചെയ്തു നോക്കി. ഒരു വലിയ ചായ പെൻസിൽ വാങ്ങിക്കൊടുത്ത് അച്ഛൻ അവളെ പടം വരപ്പിക്കാൻ ശ്രമിച്ചു. പരാജയമായിരുന്നു ഫലം. ദിവസങ്ങൾ കടന്നുപോയി. അച്ഛൻ അവളെ തോളിലിട്ട് മുറ്റത്തുകൂടി നടക്കുകയായിരുന്നു. പെട്ടെന്ന് മുറ്റത്തേക്ക് ആരോ കയറി വരുന്നത് അവൾ കണ്ടു. അത് ചെറിയമ്മയായിരുന്നു. അവർ അവളുടെ കവിളുകളിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു, ചെറിയമ്മയുടെ കുട്ടി കിടക്കുകയാണോ? അസുഖം മാറി സ്കൂളിൽ പോണ്ടേ മോൾക്ക്? അവളൊന്നും മിണ്ടിയില്ല. സ്കൂളിൽ പോയിട്ട് എന്തിനാണ്? അവിടെ തനിക്ക് കൂട്ട് ആരുണ്ട്? എൻ്റെ കുട്ടിക്ക് ഞാനൊരു കൂട്ടം കൊണ്ടുവന്നിട്ടുണ്ട്. അവർ ചെറുപുന്നയുടെ ഒരു തണ്ട് ഉയർത്തിക്കാട്ടി. ആകാംക്ഷ കൊണ്ട് അവളുടെ കണ്ണുകൾ വിടർന്നു. ഇത് എവിടെന്നാ ചെറിയമ്മേ? അവൾ ക്ഷീണിച്ച ശബ്ദത്തിൽ ചോദിച്ചു. അവർ പുറകിലേക്ക് കൈ ചൂണ്ടി. വേലിക്കൽ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന മുഖം കണ്ട് അനുതാരയ്ക്ക് വിശ്വസിക്കാനായില്ല. നീലകണ്ഠൻ.
അവൾ അച്ഛൻ്റെ കയ്യിൽ നിന്ന് താഴെ ഇറങ്ങി വേലിക്കലേക്ക് ഓടി. അവൾക്ക് തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. എൻ്റെ അസുഖമെല്ലാം ഭേദമായി അനുതാരെ, എനിക്കിപ്പോൾ എല്ലാം കാണാം. രോഗമെല്ലാം മാറിയപ്പോൾ ഇവിടേക്ക് തന്നെ വരണമെന്ന് ഞാൻ കരഞ്ഞു പറഞ്ഞു. അമ്മയ്ക്ക് ഇവിടേക്ക് വരുന്നതാണ് ഇഷ്ടം. അച്ഛൻ ഇവിടുത്തെ മണ്ണിലല്ലേ ഉറങ്ങുന്നത്. ഞങ്ങളിവിടെ അടുത്തൊരു ബന്ധുവീട്ടിലാണ് നിൽക്കണേ. നാളെ സ്കൂളിലും വരുന്നുണ്ട്. അനു സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. അവൾ അവനെ തൻ്റെ പുതിയ ചായ പെൻസിലുകൾ കാട്ടിക്കൊടുക്കാൻ അകത്തേക്ക് കൊണ്ടുപോയി. പുതിയ പെൻസിൽ കൊണ്ട് നോട്ട് ബുക്കിൽ അവളൊരു പടം വരച്ചു തുടങ്ങി. ചെറുപുന്നയുടെ ഒരു കുഞ്ഞു പൂവ്. അത് കാണാൻ നീലകണ്ഠൻ്റെ കണ്ണുകൾ വിടർന്നു. അടുത്ത പ്രവർത്തനം നോക്കാം. ഓർമ്മ പങ്കുവയ്ക്കാം. രണ്ട് കുട്ടികളുടെ സ്കൂൾ കാലത്തെ സൗഹൃദമാണ് താളുകൾക്കിടയിലൊരു മയിൽപ്പീലി എന്ന കഥ. ഇത്തരം അനുഭവങ്ങൾ നിങ്ങൾക്കും ഉണ്ടാവില്ലേ? ഈ കഥയിലെ സുഹൃത്തുബന്ധം പോലെ നിങ്ങളുടെ ഒരു സ്കൂൾ അനുഭവം എഴുതി ക്ലാസ്സിൽ പങ്കുവെക്കൂ എന്നാണല്ലേ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഒരു അനുഭവമാണ് ഇവിടെ എഴുതേണ്ടത്. ഇവിടെ ഒരു മാതൃക കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാരെന്ത് ചെയ്യുക? യെസ്, നിങ്ങളുടേതായ ഒരു അനുഭവം എഴുതുക. ഓക്കെ. പണ്ട് ഞാൻ 4-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലം. എൻ്റെ ക്ലാസ്സിൽ എപ്പോഴും ഉറക്കെ സംസാരിക്കുന്നൊരു കുട്ടിയുണ്ടായിരുന്നു. അവളുടെ സംസാരം ക്ലാസ്സിലെ എല്ലാ കുട്ടികൾക്കും പലപ്പോഴും ശല്യമായി തീർന്നു. പഠിക്കുമ്പോഴും കളിക്കുമ്പോഴും അവളുടെ ഒച്ച ഉയർന്നു കേട്ടിരുന്നു. ടീച്ചർ പഠിപ്പിച്ചു കഴിഞ്ഞ് പാഠം മൗനമായി വായിക്കാൻ ആവശ്യപ്പെടുമ്പോഴും അവൾ ഉച്ചത്തിലാണത് വായിച്ചിരുന്നത്. കുട്ടികളെല്ലാം അവളുടെ സ്വഭാവത്തെപ്പറ്റി വീടുകളിൽ പോയി പരാതി പറഞ്ഞു. ക്ലാസ് മീറ്റിങ്ങുകളിൽ പോലും ഇതൊരു ചർച്ചയായി തീർന്നു. അപ്പോഴൊക്കെ അവളുടെ സാധുവായ പിതാവ് തല താഴ്ത്തി മിണ്ടാതെ നിൽക്കും. ഒരുപാട് താക്കീതുകൾ കിട്ടിയിട്ടും അവൾ ഇതേ രീതി തുടർന്നപ്പോൾ മാനേജ്മെന്റ് അടുത്ത അധ്യയന വർഷത്തിൽ കുട്ടിക്ക് അഡ്മിഷൻ നിഷേധിച്ചു. അടുത്ത വർഷം മുതൽ ഞങ്ങളുടെ ക്ലാസ് അവളുടെ ശബ്ദമില്ലാതെ കടന്നുപോയിക്കൊണ്ടിരുന്നു. അവളുടെ ഇളയ കുട്ടി അപ്പോഴും ആ സ്കൂളിൽ തന്നെയാണ് പഠിച്ചിരുന്നത്. ഒരു വൈകുന്നേരം ഇളയ കുട്ടിയെയും കൂട്ടി മടങ്ങുന്ന അവളുടെ അച്ഛനെ ഞങ്ങൾ കണ്ടു. തമാശയായി ഞങ്ങൾ അദ്ദേഹത്തോട് അവളുടെ മൈക്ക് സെറ്റ് വീട്ടിലുണ്ടോ എന്ന് അങ്കിൾ എന്ന് തിരക്കി. ആ സാധു മനുഷ്യൻ ഞങ്ങളെ അടുക്കലേക്ക് വിളിച്ചു പറഞ്ഞു, മക്കളെ, അവൾക്ക് കേൾവിക്ക് തകരാറുണ്ട്, അതാണ് അവൾ ഉറക്കെ സംസാരിക്കുന്നത്. ഇത് പറഞ്ഞാൽ അവളെ സാധാരണ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ ചേർക്കാൻ കഴിയില്ലല്ലോ എന്ന് കരുതിയാണ് ഞാനിത് മറച്ചു വച്ചത്. ഞങ്ങൾ എന്ത് പറയണമെന്നറിയാതെ നിന്നുപോയി. സഹപാഠിയുടെ നിസ്സഹായത മനസ്സിലാക്കാൻ കഴിയാത്ത വിധം ഞങ്ങളുടെ കണ്ണുകൾ അന്ധമായിരുന്നല്ലോ എന്ന് ഓർത്ത് ഞങ്ങൾ അവനവനെ പഴിക്കുമ്പോഴേക്കും അച്ഛൻ ഗേറ്റ് കടന്നു പോയി കഴിഞ്ഞിരുന്നു. അപ്പം നിങ്ങളും എന്ത് ചെയ്യുക? യെസ്, നിങ്ങളുടേതായ ഇതുപോലൊരു ഓർമ്മ വെച്ചിട്ട് എന്ത് ചെയ്യുക? നിങ്ങൾക്കൊരു സ്കൂൾ അനുഭവങ്ങൾ ഉണ്ടാവില്ല, ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാവില്ലേ കൂട്ടുകാർക്ക്? അപ്പം എന്ത് ചെയ്യുക? നിങ്ങൾക്ക് ഇതുപോലൊരു അനുഭവം എഴുതുക. ഓക്കെ, അപ്പോൾ ഇതിലെല്ലാ പ്രവർത്തനങ്ങളും ഈ ചാപ്റ്ററുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളും നമ്മളങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye.